ആർ എസ് എസിനെ ന്യായീകരിച്ച് പാലക്കാട് മുഴുവൻ മെഴുത് ഒഴുകി മറിക്കുകയാണ് സന്ദീപ് വാര്യരും ഷാഫി പറമ്പിലും മത്സരിച്ചു. സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ പ്രവർത്തികളും വാക്കുകളും ആർ എസ് എസിന്റെ പ്രവർത്തകർക്കുള്ള ഡോഗ് വിസിലിംഗ് ആണ്. ഡോഗ് എന്ന പദം കേട്ട് കോൺഗ്രസുകാരും ആർ എസ് എസ്കാർക്കും ഹാലിളകേണ്ട കാര്യമൊന്നുമില്ല, തെറ്റിദ്ധരിക്കുകയും വേണ്ട. ഇടതുപക്ഷം അങ്ങനെ ആരെയും ഡോഗ് എന്നൊന്നും വിളിക്കില്ല. ഡോഗ് വിസിൽ എന്നൊരു സംജ്ഞയാണ്. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം അത് അത് പറയാതെ തന്നെ ആൾക്കൂട്ടത്തിനായി ഒരു സന്ദേശം നൽകുന്ന രീതി, അതാണ് ഈ ഡോഗ് വിസിൽ. രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിന്നും എതിർപ്പ് ക്ഷണിച്ചു വരുത്താതെ പിന്തുണ നേടുന്നതിന് രാഷ്ട്രീയ സന്ദേശമായി കോഡ് ചെയ്തതോ നിർദ്ദേശിക്കുന്നതോ ആയ ഒരു ഭാഷ ഉപയോഗിക്കുന്ന ഡോഗ് വിസിൽ. അത് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് മനസ്സിലാകും, നടുക്ക് നിൽക്കുന്നവർക്ക് മനസ്സിലായെന്ന് വരില്ല. തന്റെ ശരീരം കോൺഗ്രസിലേക്ക് വന്നെങ്കിലും തന്റെ മനസ്സെപ്പോഴും ആർ എസ് എസിന്റെ കൂടെയാണെന്ന് അറിയിക്കുകയാണ് ഈ ഡോഗ് വിസിലിങ്ങിലൂടെ സന്ദീപ് വാര്യർ. അല്ലെങ്കിൽ സന്ദീപിന് പണി കിട്ടും കാര്യാലയത്തിൽ നിന്നും ഉറപ്പാണ്. അതുകൊണ്ട് തന്റെ സ്വത്ത് ആർ എസ് എസ് കാര്യാലയത്തിന് വിട്ടു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത് മുതൽ തന്റെ പഴയ വർഗീയ പ്രസ്ഥാനങ്ങൾ തിരുത്താതെ ഫേസ്ബുക്കിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാതെ അതുപോലെ നിർത്തുന്നതും അതൊക്കെ ഷാഫി പറമ്പിൽ ന്യായീകരിക്കുന്നതുമൊക്കെ നാം കാണുകയാണ്. ഷാഫി ന്യായീകരിക്കുന്നത് ഈ പോസ്റ്റ് ഒന്നും സന്ദീപിന്റേതല്ല എന്ന മണ്ടൻ വാദഗതി നിരത്തിയാണ്. ഞാനിവിടെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും തിരികെ വരുമേ, വാതിലടക്കില്ലേ, ലൈറ്റ് ഓഫ് ചെയ്യില്ലേ എന്ന സന്ദീപ് വാര്യരുടെ ആർ എസ് എസിലെ മെസ്സേജാണ് ഈ ഡോഗ് വിസിലിംഗ്. കോൺഗ്രസ് ചെയ്യുന്നതോ? നാളെ കെ പി ശശികല ടീച്ചർ കോൺഗ്രസിലേക്ക് വന്നാലും ഇന്നലെ വരെ അവർ തുപ്പിയ വർഗീയ വിഷയങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ വ്യാജമാണെന്ന് ഇതേ ഷാഫി പറമ്പിൽ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. കാശ്മീർ മുസ്ലിങ്ങളുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് വംശഹത്യക്ക് ആഹ്വാനം ചെയ്ത പോസ്റ്റ് വ്യാജമാണെന്ന് പറഞ്ഞാണ് ഷാഫി പറമ്പിൽ സന്ദീപ് വാര്യർ ന്യായീകരിക്കുന്നത്. സന്ദീപിന്റെ ആ വംശീയ വിദ്വേഷ പോസ്റ്റിനെതിരെ കോൺഗ്രസുകാർ അന്നിട്ട കമന്റുകളും അതും വ്യാജമായിരിക്കാം. കാരണം Sandeep Warrier B J P നേതാവായിരിക്കെ ഈ പോസ്റ്റ് ചൂണ്ടിക്കാട്ടി പല കോൺഗ്രസ് നേതാക്കളും സന്ദീപിനെ ടെലിവിഷൻ ചർച്ചകളിൽ വിമർശിക്കുകയും ചെയ്തു. ഇതൊക്കെ എടുത്ത് പോസ്റ്റാക്കിയിട്ട സന്ദീപിന്റെ മൂന്ന് നാല് തലമുറ വരെയെങ്കിലും കോൺഗ്രസുകാർ അന്ന് ഹാജരെടുത്ത് കാണും. എങ്കിലും അതിനെ ന്യായീകരിക്കുന്നത് പാലക്കാട്ടെ ജനങ്ങളുടെ സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കുകയാണ് ഷാഫി. ഷാഫിയുടെ ആർ എസ് എസ് ന്യായീകരണത്തിന് രാവിലെ രാവിലെ മുതൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് ഒന്ന് ട്വിസ്റ്റ് ഉണ്ട്. സന്ദീപിന് കോൺഗ്രസിലേക്ക് വരണമെങ്കിൽ അബ്ദുള്ളക്കുട്ടിയെ പോലെ ഷാഫിക്കും ബി ജെ പിക്കിലേക്ക് പോകാൻ എന്താ തടസ്സമെന്ന് ചോദിച്ച പാലക്കാട്ടെ കോൺഗ്രസുകാർ തന്നെ ഇപ്പോൾ പോളിംഗ് ബൂത്തിൽ അതിന്റെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.